കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, എസ്.ബി.ടി ജംഗ്ഷൻ, ശ്രീകൃഷ്ണപുരം, പാലക്കാട്.
എം.ഇ.എസ് കല്ലടി കോളേജിൽ മെസ്കോൺ അന്തർദേശീയ സമ്മേളനം വെള്ളിയാഴ്ച മുതൽ. രണ്ടാമത് മെസ്കോൺ അന്തർദേശീയ സമ്മേളനം ജനുവരി 31, ഫെബ്രുവരി 1 തീയതികളിൽ നടക്കുന്നു. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ വിവിധ രാജ്യങ്ങളിലെ അക്കാദമിക ഗവേഷണ സ്ഥാപനങ്ങളിലെ പ്രഗത്ഭർ പങ്കെടുക്കും. സമ്മേളനം വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ മുൻ അധ്യക്ഷൻ ഡോക്ടർ ബി.എ. പ്രകാശ്, പ്രമുഖ മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ, യുഎഇ നീതിന്യായ വകുപ്പ് മുൻ ഫോറൻസിക് വിദഗ്ധൻ അബി ജോസഫ് എന്നിവർ പ്രഭാഷണം നടത്തും. കല്ലടി college management committee chairman K C K Sayyid Ali സമ്മേളന സുവനീർ പ്രകാശനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ് അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ഇംഗ്ലണ്ടിലെ കാവൻട്രി സർവകലാശാല പ്രൊഫസർ മിഗുവേൽ ഫറിയസ്, ഇന്തോനേഷ്യയിലെ യുനിസ്ബ സർവകലാശാലയിലെ ഡോക്ടർ സാണ്ടി റിസ്കി, ഷാർജ സർവകലാശാലയിലെ പ്രൊഫസർ അലി എൽ കംബ്ലാവി, വിർജീനിയ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കേണൽ ചലിസ് ജാർ, ജപ്പാനിലെ ഹൊക്കൈഡോ സർവകലാശാല പ്രൊഫസർ ഡോക്ടർ സിദ്രവ് പവൽ, ന്യൂയോർക്ക് ഇൻഫൈക്കൺ ശാസ്ത്രജ്ഞ ഡോക്ടർ പ്രണിത ശങ്കർ, വെസ്റ്റ് ലണ്ടൻ സർവകലാശാലയിലെ professor Afeefa, Singapore national university professor Prahlad Vadakkepat, Shantiniketan Visva Bharati സർവകലാശാലയിലെ ഡോക്ടർ സുപ്രിയോ മൊണ്ടൽ, മദ്രാസ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ സൈഫുദ്ദീൻ കുഞ്ഞ്, കോഴിക്കോട് എൻഐടി പ്രൊഫസർ മുഹമ്മദ് ഷാഫി, ഗുജറാത്ത് കേന്ദ്ര സർവകലാശാലയിലെ ഡോക്ടർ സാജുദ്ദീൻ, കോയമ്പത്തൂർ അമൃത സർവകലാശാലയിലെ ഡോക്ടർ ഗിരീഷ് കുമാർ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്ലീനറി സെഷനുകളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഇതിനു പുറമെ ഗവേഷക വിദ്യാർത്ഥികളുടെ പ്രബന്ധങ്ങളും അവതരിപ്പിക്കും. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് 2 ദിവസത്തെ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള വിവിധ അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്നായി 600-ഓളം പേർ പങ്കെടുക്കും. കോളേജ് നാക് A++ അംഗീകാരം നേടിയതിന്റെ നിറവിലാണ് ഇത്തവണത്തെ മെസ്കോൺ അന്തർദേശീയ സമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി 1-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മികച്ച പ്രബന്ധ അവതരണങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകും.
നമ്മുടെ കുട്ടികൾ, നമ്മൾ പിജി സ്റ്റുഡൻസും റിസർച്ച് സ്കോളേഴ്സും മാത്രമേ പങ്കെടുക്കുള്ളൂ. ബാക്കി മുഴുവൻ പുറമേ നിന്നുള്ള ആൾക്കാരാണ്.
സാർ, മുമ്പ് അവിടെ ഒരു ഹിസ്റ്ററി കോൺഫറൻസ് അത് നമ്മുടെ എന്തെങ്കിലും അന്നും അദ്ദേഹം ഉണ്ടായിരുന്നു?
നടന്നിരുന്നു. ഇല്ല, ഹിസ്റ്ററി കോൺഗ്രസ് എന്താ ഇതിനായിട്ട് ബന്ധമില്ല. അത് ഹിസ്റ്ററി കോൺഗ്രസ് എനിക്ക് കോളേജ് ഹോസ്റ്റ് ചെയ്തതാണ്. അത് ഹിസ്റ്ററി കോൺഗ്രസ് എന്നുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ. ഇപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ഉണ്ട്, അതുപോലെ സൗത്ത് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ്, കേരള ഹിസ്റ്ററി കോൺഗ്രസ്. അതൊരു ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടോടുള്ള ഒരു സംവിധാനമാണ്, ഒരു ഓർഗനൈസേഷനാണ്. അവരുടെ എല്ലാ വർഷവും അവരുടെ ആനുവൽ കോൺഫറൻസ് നടക്കാറുണ്ട്. അത് ഇത്തവണ നമ്മുടെ കോളേജിൽ വെച്ചാണ് ഹോസ്റ്റ് ചെയ്തത്. അതൊരു വലിയ ഇവന്റ് ആയിരുന്നു. അതൊരു ഏതാണ്ട് ഒരു 800, 500-നടുത്ത് പേര് നമുക്ക് പങ്കെടുത്തു.
വാർത്താ സമ്മേളനത്തിൽ എം.ഇ.എസ് കല്ലടി college principal doctor C Rajesh, vice principal doctor T K. Jaleel, MESCON coordinator doctor Ranjini MC., IQAC coordinator doctor A Azhar, public relation officer doctor T Zainul Abid എന്നിവർ പങ്കെടുത്തു.